ബിജെപി സംസ്ഥാന ഏകദിന ശില്പശാലയ്ക്ക് കോട്ടയത്ത് തുടക്കമായി. കോട്ടയം ജില്ലാ കമ്മിറ്റി ഓഫീസ് വാജ്പേയി ഭവനിൽ നടക്കുന്ന ശില്പശാല സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ യോഗത്തിന്റെ പ്രധാന അജണ്ടയാണ്.
വികസിത കേരളം മുദ്രാവാക്യവുമായി സംസ്ഥാനത്ത് രാഷ്ട്രീയ മുന്നേറ്റം സാധ്യമാക്കുന്ന ബി ജെ പിയുടെ സംഘടനാ പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഏകദിന ശില്പശാലയാണ് കോട്ടയത്ത് പുരോഗമിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഉപാധ്യക്ഷന്മാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ, സംസ്ഥാന സെക്രട്ടറിമാർ, ജില്ലാ അധ്യക്ഷന്മാർ, പ്രഭാരിമാർ തുടങ്ങി സംഘടനാ പ്രതിനിധികൾ ശില്പശാലയിൽ പങ്കെടുക്കുന്നുണ്ട്. മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് എസ് സുരേഷ്, അനൂപ് ആന്റണി, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ advocate B Gopalakrishnan, advocate P Sudheer, advocate Shone George, K Soman, സംസ്ഥാന സെക്രട്ടറി എം വി ഗോപകുമാർ തുടങ്ങി പ്രതിനിധികൾ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളാണ് യോഗത്തിന്റെ പ്രധാന അജണ്ട.
അത് സംഘടനാപരമായിട്ടുള്ള ശില്പശാലയാണ്. ആ, വരാൻ പോകുന്ന മാസങ്ങളിൽ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കുള്ള തയ്യാറെടുപ്പുകൾ, ആ തയ്യാറെടുപ്പുകൾക്ക് വേണ്ടിയിട്ടും അതിൻ്റെ വിലയിരുത്തലിനും വേണ്ടിയിട്ടുള്ള ശില്പശാലയാണ്. ആ, ജില്ലാ ജനറൽ സെക്രട്ടറിമാർ ആ, ഉപരിയുള്ളവർ ഈ ശില്പശാലയിൽ പങ്കെടുക്കുന്നുണ്ട്. ആ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വളരെയധികം പ്രാധാന്യത്തോടു കൂടിയാണ് പാർട്ടി കാണുന്നത്. അതുകൊണ്ട് തന്നെയും അഡ്വാൻസ് ആയിട്ട് അതിൻ്റെ പല കാര്യങ്ങളും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. വാർഡ് തലത്തിലുള്ള കമ്മിറ്റികൾ രൂപീകരണം, ആ, ഗൃഹസമ്പർക്കം അടക്കമുള്ള നിരവധി കാര്യങ്ങൾ ചെയ്തു വരികയാണ്. അപ്പോൾ അതിൻ്റെ വിലയിരുത്തലുകളും ആ, മുമ്പോട്ടുള്ള റോഡ് മാപ്പും തയ്യാറാക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഈ ശില്പശാല.
അപ്പോൾ കേരളം വികസന ബി ജെ പി വികസനം ദേശീയ ജനാധിപത്യ സഖ്യം വികസനത്തിൻ്റെ പാർട്ടിയാണെന്നും രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ഒരു ഒരു മതത്തിൻ്റെയോ മറ്റേതെങ്കിലും അടിസ്ഥാനത്തിൽ വേർതിരിവില്ലാതെ കൊണ്ടുപോകാൻ ശക്തിയുള്ള പാർട്ടിയാണെന്ന് ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ കേരളത്തിലും ഇതേ ഭരണം വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് തടസ്സം നിൽക്കുന്നത് ഇടതുപക്ഷവും വലതുപക്ഷവുമാണ്. അപ്പോൾ അതിനൊരു ചുട്ട മറുപടി ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും, യാതൊരു സംശയവും വേണ്ട. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിലെ രാഷ്ട്രീയ ഭൂപടം മാറും. അതിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനം വലുതായിരിക്കും, യാതൊരു സംശയവും വേണ്ട.
ബി ജെ പിയുടെ സംസ്ഥാനതല മുന്നേറ്റം സംബന്ധിച്ച് സമഗ്ര ചർച്ച നടക്കുന്ന ഏകദിന ശില്പശാലയ്ക്ക് വൈകിട്ടോടെ സമാപനമാകും. ജനം, കോട്ടയം.